ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പിയെയും തൃത്താലയേയും കോർത്തിണക്കി നിളയോര ടൂറിസത്തിന് സാധ്യത തെളിയുന്നു. നവകേരള സദസ്സിൽ നൽകിയ നിവേദനത്തിനാണ് DTPCയുടെ അനുകൂല മറുപടി ലഭിച്ചത്. ഭാരതപ്പുഴ പുനരുജ്ജീവനത്തോടൊപ്പം വികസന കുതിപ്പിനും പദ്ധതി മുതൽക്കൂട്ടാകും.
ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഓങ്ങല്ലൂർ ചെങ്ങണാംകുന്ന് തടയണ മുതൽ തൃത്താല വെള്ളിയാങ്കല്ല് പാലം വരെ പൈതൃക ടൂറിസം മേഖലയാക്കുന്ന പദ്ധതിയാണ് ലക്ഷ്യം. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുന്ന പദ്ധതികൾ നടപ്പാക്കണമെന്നാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നിലപാട്. ഇതുൾപ്പെടുത്തിയുള്ള പദ്ധതികളെ ചൂണ്ടിക്കാട്ടി അക്ഷരജാലകം സാംസ്കാരിക കൂട്ടായ്മയുടെ ചെയർമാൻ ഹുസൈൻ തട്ടത്താഴത്ത് നൽകിയ നിവേദനത്തിലാണ് മറുപടി.
ഇത്തരമൊരാവശ്യം നമ്മൾ നവകേരള യാത്രയിൽ അറിയിക്കുകയുണ്ടായി. എന്തായാലും അതിന് കിട്ടിയ മറുപടി ഏറെ സന്തോഷം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കേറെ പ്രതീക്ഷയുണ്ട് ഈ ഒരു കാര്യത്തിൽ. തുടർ നടപടികൾ ഉണ്ടാകുമെന്ന ലെറ്ററാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
പദ്ധതി നടപ്പായാൽ ഭാരതപ്പുഴ നേരിടുന്ന കയ്യേറ്റവും മലിനീകരണവും തടയാൻ കഴിയും. പട്ടാമ്പി, തൃത്താല അസംബ്ലി മണ്ഡലങ്ങളുടെ വികസന കുതിപ്പിനും ഇതിലൂടെ സാധ്യമാകും. കുടുംബസമേതം വിശ്രമവേളകൾ ചെലവഴിക്കാൻ പട്ടാമ്പിയിൽ ഒരിടത്തും ഇപ്പോൾ സൗകര്യമില്ല. പട്ടാമ്പി ടൗൺ പാർക്ക് നിർമ്മാണം പുരോഗമിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാൻ അതിന് കഴിയില്ല. നീണ്ടുകിടക്കുന്ന നിളാതീരവും ചെങ്ങണാങ്കുന്നിലെയും വെള്ളിയാങ്കല്ലിലെയും ജലസമൃദ്ധിയും നിർദ്ദിഷ്ട കീഴായൂർ തടയണയുമെല്ലാം വിനോദസഞ്ചാരികളെ ആകർഷിക്കും. പട്ടാമ്പിയിൽ സാഹസിക ടൂറിസത്തിനും സാധ്യതയേറെയാണ്. Cycling, walkway, motor gliding, beach volley, boating തുടങ്ങിയ വലിയ ടൂറിസം സാധ്യതയുമുണ്ട്. പദ്ധതിയിലൂടെ നിരവധി പേർക്ക് തൊഴിലവസരങ്ങളും ലഭിക്കും. അതോടൊപ്പം വാണിജ്യ വ്യാപാര മേഖലയിലും ഉണർവുണ്ടാകും.
View Luxurious Makeover Studio, bus stand building, Kulappully.